الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يحملون العرش ومن حوله يسبحون بحمد ربهم ويؤمنون به ويستغفرون للذين آمنوا وسعت كل شيء رحمة وعلما فاغفر للذين تابوا واتبعوا سبيلك وقهم عذاب الجحيم.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് നമ്മളെല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്, ഈ ലോകത്ത് നമ്മോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളതും നമ്മോട് ഏറ്റവും കൂടുതൽ കാരുണ്യം കാണിക്കുന്നതും റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് എന്നത്. ഒരു വലിയ ശിക്ഷയുടെ കേന്ദ്രമുണ്ടാക്കി അവിടേക്ക് കൂടുതൽ ആളുകൾ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല റബ്ബ് സുബ്ഹാനഹു വ തആല. തിന്മകളും അധർമ്മങ്ങളുമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ശിക്ഷകൾ ഒരുക്കി വെച്ചപ്പോൾ തന്നെ തൻ്റെ അടിമകൾ കൂടുതൽ നന്മകളിൽ സജീവമായി അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം ഇരട്ടിയായി അവർക്ക് സ്വർഗപ്രവേശനം സാധ്യമാകണേ എന്നതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതോടൊപ്പം നമ്മുടെ പരലോക വിജയം സാധ്യമാകാനും നമുക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കാനും നമ്മളുടെ പാപങ്ങൾ പുറത്തു കിട്ടാനും നമ്മൾ സ്വർഗാർഹരാകാനുമൊക്കെയുള്ള ധാരാളം വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു മാർഗമാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറെ ശ്രേഷ്ഠരായ എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് ആ കൽപ്പന മാത്രം നിർവഹിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശങ്ങളെ, കൽപ്പനകളെ ഒരു ചെറിയ തോതിൽ പോലും ധിക്കരിക്കാത്ത, അനുസരണക്കേട് കാണിക്കാത്ത മലക്കുകളുടെ പ്രാർത്ഥന നമ്മൾക്ക് ലഭിക്കാനുള്ള ചില മാർഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു എന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. ആ മലക്കുകളുടെ പ്രാർത്ഥനയെക്കുറിച്ച് 40-ാം അധ്യായം സൂറത്തു ഗാഫിറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ അള്ളാഹു പറഞ്ഞത്, അല്ലദീന യഹ്മിലൂനൽ അർശ് വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ. അല്ലദീന യഹ്മിലൂനൽ അർശ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർശ് വഹിക്കുന്നവർ, വമൻ ഹൗലഹു, അതിൻ്റെ ചുറ്റുമുള്ള ആളുകളും, യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, തങ്ങളുടെ റബ്ബിനെ സ്തുതിക്കുന്നതോടൊപ്പം അവർ തങ്ങളുടെ റബ്ബിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. വയുഅ്മിനൂന ബിഹി, ആ റബ്ബിൽ അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവരുടെ പ്രത്യേകത അല്ലാഹ് പറയാണ്, വയസ്തഗ്ഫിറൂന, അവർ പാപമോചനത്തിന് വേണ്ടി തേടുകയും ചെയ്യും. ആർക്കു വേണ്ടി? ലില്ലദീന ആമനൂ, തങ്ങളിൽ അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകൾക്ക് വേണ്ടി അവർ ഇങ്ങനെ പാപമോചന പ്രാർത്ഥന നിർവഹിക്കുന്നവരാണ്. എന്നിട്ട് അവർ പറയും, റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ. അള്ളാഹുവേ, സകല വസ്തുവിൻ്റെയും മുകളിൽ നിന്റെ കാരുണ്യവും നിന്റെ അറിവും അതിനെയെല്ലാം ഉൾക്കൊള്ളുന്ന വിശാലതയുള്ളതാണ്. എന്നിട്ട് അവരുടെ പ്രാർത്ഥന എന്താണ്? ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഊ സബീലിക്. അള്ളാഹുവേ, നിന്നോട് പശ്ചാത്തപിച്ചു മടങ്ങുകയും നീ കാണിച്ചു കൊടുക്കുന്ന നിന്റെ മാർഗത്തെ പിൻപറ്റുകയും ചെയ്യുന്ന വിശ്വാസികൾക്ക് അള്ളാഹുവേ നീ അവർക്ക് പൊറുത്തു കൊടുക്കണേ. വഖിഹിം അദാബൽ ജഹീം, നരകശിക്ഷയിൽ നിന്ന് റബ്ബേ ആ വിശ്വാസികളെ നീ കാത്തു രക്ഷിക്കുകയും ചെയ്യണമേ. വീണ്ടും അവരുടെ പ്രാർത്ഥന അല്ലാഹ് പറയാണ്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വഅദ്ഖിൽഹും ജന്നാതി അദ്നില്ലതി വഅദ്തഹും. അല്ലാഹുവേ, നീ ആ വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്ത സ്ഥിരവാസത്തിന്റെ സ്വർഗത്തിൽ നീ അവരെ പ്രവേശിപ്പിക്കണേ. വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം.
അവരുടെ പിതാക്കളിൽ നിന്ന്, ഇണകളിൽ നിന്ന്, അവരുടെ സന്താനങ്ങളിൽ നിന്ന് നല്ലവരായി ജീവിച്ചവരെയും. ഇന്നക അൻതൽ അസീസുൽ ഹകീം, നീയേറെ യുക്തിമാനും നീയേറെ പ്രതാപശാലിയുമാണ് റബ്ബേ. എന്താണ് സഹോദരങ്ങളെ ആ മലക്കുകളുടെ പ്രാർത്ഥന? പടച്ചോനെ പശ്ചാത്തപിക്കുകയും നീ കാണിച്ചു കൊടുത്ത വഴിയെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ആ വിശ്വാസികളായ ആളുകൾക്ക് നീ പൊറുത്തു കൊടുക്കുകയും അവരെയും അവരുടെ പിതാക്കളിൽ നിന്ന്, ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് നല്ലവരായി ജീവിച്ചവരെയും റബ്ബേ നീ അവർക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗത്തിൽ നീ അവരെ പ്രവേശിപ്പിക്കണേ എന്ന്. അപ്പൊ ഇങ്ങനെ മലക്കുകൾ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്താൻ. ആ പ്രാർത്ഥന നമുക്ക് അനുകൂലമായി കിട്ടാൻ ആർക്കു വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിക്കുക? ആ പ്രാർത്ഥന അനുകൂലമായി കിട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ചില ആളുകളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, ഈ khuthuba നമ്മൾ കേട്ട് അവസാനിക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ആ പറയപ്പെടുന്ന വിഭാഗങ്ങളിൽ നമ്മൾ ഉണ്ടാകാൻ പരിശ്രമിക്കുക എന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ വിഭാഗം ആളുകൾക്ക് നന്മകൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്നല്ലാഹ വ മലായികതഹു വ അഹ്ലസ് സമാവാതി വൽ അർളീൻ, അല്ലാഹുവും അവന്റെ മലക്കുകളും ആകാശഭൂമികളിലുള്ളവരും, ഹത്തൻ നംല ഫീ ജുഹരിഹാ വ ഹത്തൽ ഹൂത്ത്, ഒരു മാളത്തിലുള്ള ഉറുമ്പും വെള്ളത്തിലുള്ള മത്സ്യങ്ങളും വരെ ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസിൽ ഖൈറ, തങ്ങൾക്ക് ജനങ്ങൾക്ക് നന്മകൾ പഠിപ്പിച്ചു കൊടുക്കുന്നവരുമേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവർക്ക് നന്മകൾ വർഷിപ്പിച്ചു കൊടുക്കുന്നു. മലക്കുകളുടെയും മറ്റുള്ള വസ്തുക്കളുടെയും സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ആ ആളുകളുടെ നന്മക്ക് വേണ്ടി അവ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. അവരുടെ പ്രാർത്ഥന ലഭിക്കുന്നു. ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അലാ മുഅല്ലിമിൻ നാസിൽ ഖൈർ, ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടി. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളാലാകുന്ന നന്മകൾ ഒരു നന്മയെങ്കിലും മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കാനും അറിയിച്ചു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കണം. അത് നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം, ഇണയിൽ നിന്ന് തുടങ്ങണം, മക്കളിൽ നിന്ന് തുടങ്ങണം. നാം മനസ്സിലാക്കിയ ഒരു നന്മ, ഒരു സത്യം മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകളുടെയും ഇതര സൃഷ്ടിജാലങ്ങളുടെയും ഉറുമ്പിൻ്റെയും മത്സ്യത്തിൻ്റെയും വരെ. ഇവിടെ നമ്മൾ അടിവരയിടേണ്ട ഒരു കാര്യമുണ്ട്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി കൊടുത്ത് ഈ ഉറുമ്പിനെയും മത്സ്യത്തെയും പ്രത്യേകം പഠിപ്പിച്ചത്? ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണങ്ങളുള്ള സൃഷ്ടികളാണ് ഉറുമ്പും മത്സ്യവും. നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി, നാം കഴിച്ച മത്സ്യങ്ങൾ തന്നെ എത്ര തരണ്ടാവും?
സമുദ്രത്തിൽ എത്ര തരം ഉണ്ടാവും? എത്ര തരം ഉറുമ്പിനെ നമ്മുടെ വീട്ടിലും പരിസരത്തും തന്നെ നമ്മൾ കാണുന്നുണ്ട്. അത്രയും എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത വിധം എണ്ണമുള്ള രണ്ട് സൃഷ്ടികൾ, അവയടക്കം നന്മ എത്തിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. മലക്കുകളുടെ പ്രാർത്ഥന അവർക്ക് ലഭിക്കും. അതുകൊണ്ട് ആ വിഭാഗത്തിൽ നമ്മൾ ഉണ്ടാകാൻ ശ്രദ്ധിക്കണം. രണ്ടാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഇതുപോലെ തന്നെ അറിവുമായി ബന്ധപ്പെട്ട് അറിവ് പഠിപ്പിക്കുന്നവർക്ക് മാത്രമല്ല, അറിവ് പഠിക്കുന്ന ആളുകൾക്കും നന്മയുടെ സദസ്സുകളിൽ, ദീനിന്റെ സദസ്സിൽ എന്തിനു നമ്മൾ ഉണ്ടാകണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ദീർഘമായ ഹദീസിന്റെ ഒരു ഭാഗം, വ ഇന്നൽ മലായികത ലതളഉ അജ്നഹതിഹാ റിളൻ ലിത്വാലിബിൽ ഇൽം. അറിവന്വേഷിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി തൃപ്തിയോടുകൂടി മലക്കുകൾ അവരുടെ ചിറക് താഴ്ത്തി കൊടുക്കുകയും അതിന്റെ വിശാലമായ ഹദീസിന്റെ തലങ്ങളിൽ ആ മലക്കുകൾ അവർക്ക് സംരക്ഷണമൊരുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാനാകും. അത്തരം ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാകാൻ നമ്മൾ പരിശ്രമിക്കണം. മൂന്നാമത്തൊരു വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മാമിൻ മുസ്ലിമിൻ യുസല്ലി അലയ്യ ഇല്ലാ സ്വല്ലത് അലൈഹിൽ മലായികത്ത്. എൻ്റെ പേരിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ അവനു വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കാതിരിക്കുകയില്ല, മലക്കുകളുടെ പ്രാർത്ഥന അവന് ലഭിക്കാതിരിക്കുകയില്ല എന്ന്. നമ്മൾ ഇന്നൊരു വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസമാണ്. നമുക്ക് എത്ര സ്വലാത്ത് ചൊല്ലാനായി എന്ന് നമ്മൾ ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ സ്വലാത്ത് വാർഷികങ്ങളെ, സ്വലാത്ത് നഗറുകളെ, സ്വലാത്തിന്റെ ഹൽക്കകളെ, islam പഠിപ്പിക്കാത്ത സ്വലാത്തിന്റെ രൂപങ്ങളെ നമ്മൾ എതിർക്കുന്നതോടൊപ്പം തന്നെ അത് എതിർക്കപ്പെടേണ്ടതു തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു മാതൃക കാണിച്ചു തന്നിട്ടില്ല. സ്വഹാബത്തിന്റെ മാതൃകയിൽ നമ്മളത് കാണുന്നില്ല. പക്ഷെ തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സ്വമേധയാൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്ന സവിശേഷമായ ഗുണം നമുക്കുണ്ടാകണം. അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിക്കാതിരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു വിഭാഗം, നാലാമത്തൊരു വിഭാഗം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയത് അള്ളാന്റെ ദീനിനു വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്ന മനുഷ്യർ. സഹോദരങ്ങളെ, ഒരാള് കൈ നീട്ടുമ്പോൾ, ഒരു സാധു നമ്മളുടെ മുന്നിൽ കൈ നീട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളോടൊരു പള്ളിക്ക് വേണ്ടി മദ്രസക്ക് വേണ്ടി എന്തെങ്കിലും ഒരു 10 രൂപയുടെ സഹായം ചോദിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും ഒന്ന് നൽകാൻ നമുക്ക് അവസരം ലഭിക്കുമ്പോൾ നാം അതിനെ ഉപയോഗപ്പെടുത്തണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മാമിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാനി ഒരൊറ്റ ദിവസമല്ല, രാവിലെയാകുമ്പോൾ ഇങ്ങനെയല്ലാതെ, എങ്ങനെ രണ്ടു മലക്കുകൾ നമ്മളിലേക്ക് ഇറങ്ങി വന്നിട്ടല്ലാതെ ഒരൊറ്റ ദിവസവും നേരം പുലരുന്നില്ല. ഫയഖൂലു അഹദുഹുമാ, ആ മലക്കുകളിൽ ഒരാൾ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, പടച്ചോനെ നിന്റെ മാർഗത്തിൽ കൊടുക്കുന്നവർക്ക് നീ തുടർച്ച കൊടുക്കണേ എന്ന് ആ മലക്ക് പ്രാർത്ഥിക്കും. വയഖൂലുൽ ആഖർ അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫ, രണ്ടാമത്തെ മലക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കും, പടച്ചോനെ പിടിച്ചു വെക്കുന്നവനെ നീ തുലച്ചു കളയണേ, പാപ്പരാക്കി കളയണേ. നമ്മളെന്താ വിചാരിച്ചേ? കൊടുക്കാൻ കിട്ടിയ ഒരു അവസരത്തിൽ ആ കൊടുക്കേണ്ട 10 ഉറുപ്പിന് മാറ്റിവെച്ച ലാഭം കിട്ടി എന്നാണ് ചില ആളുകൾ വിചാരിക്കുക. സഹോദരങ്ങളെ, ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്നവർ അങ്ങനെയാണ് എന്നല്ല പറയുന്നത്. അൽഹംദുലില്ലാ, സ്വതക്കയുടെ കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മുടെ ഗുണം അല്ലാഹു നമ്മളിൽ നിലനിർത്തി തരുമാറാകട്ടെ. എവിടെയെങ്കിലും ശൈത്താൻ നമ്മളോട് എന്തെങ്കിലുമൊക്കെ ദാരിദ്ര്യം പറഞ്ഞ് നമ്മളെ പിറകോട്ട് വലിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, ഇന്നത്തെ രാവിലെയും ആ രണ്ട് മലക്കുകൾ ഇറങ്ങി വന്നിട്ടുണ്ട്, അവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്താ പ്രാർത്ഥന? പടച്ചോനെ, കൊടുക്കുന്നവന് നീ തുടർച്ച കൊടുക്കണേ, അള്ളാഹുവെ പിടിച്ചു വെക്കുന്നവൻ്റെ നീ തുലച്ചു കളയണേ, അവനെ പാപ്പരാക്കി കളയണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ. മലക്കുകൾ അങ്ങനെ പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഒരു 10 റുപ്യ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ മുന്നിൽ വരുന്ന ബക്കറ്റിലേക്ക്, നമ്മളുടെ മുന്നിൽ നീട്ടുന്ന കയ്യിലേക്ക് ഒരു 5 റുപ്യ വെച്ചു കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, മലക്കിൻ്റെ പ്രാർത്ഥന കൊടുത്തോന് റബ്ബേ നീ തുടർച്ച കൊടുക്കണം. വേറൊരു സ്ഥലത്ത് സഹോദരങ്ങൾ നമുക്കത് കിട്ടും, ഇവിടെയല്ലെങ്കിൽ പരലോകത്ത് തീർച്ചയായും. ഇനി കൊടുക്കാതെ പിടിച്ചു വെച്ചു, ഒരു ചെറിയൊരു പ്രയാസം വന്നാൽ മതി, ഒരുപക്ഷെ നമുക്ക് വേണ്ടി കൈനീട്ടേണ്ട അവസ്ഥ ഉണ്ടാവും. പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്, ചുഴലിയിലുള്ള നമ്മളുടെ ഒരു സഹോദരൻ, നമ്മുടെ സ്ഥാപനങ്ങളോടൊക്കെ പല കാര്യങ്ങളിലും സഹകരിച്ചിരുന്ന നമ്മളൊരു സുഹൃത്ത്, അദ്ദേഹം കിഡ്നി പേഷ്യൻ്റായി കുറച്ചായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത ദിവസം 2-3 ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ സഹോദരിയിൽ ക്യാൻസർ രോഗം നിർണയിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു പ്രയാസത്തിൽ ആ കുടുംബം കടന്നു പോകാൻ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരി സഹോദരങ്ങൾക്ക് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, രക്തം രോഗനിർണയം നടത്തുന്നിടത്ത് റിസൾട്ടൊന്നും മാറിയാൽ പിടിച്ചു വച്ചതൊക്കെ തീരും, കൈനീട്ടേണ്ട അവസ്ഥയുണ്ടാകും. അള്ളാഹു അത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് പിടിച്ചു വെക്കുന്നവനെ തുലച്ചു കളയണേ എന്ന മലക്കിൻ്റെ പ്രാർത്ഥനയുണ്ടോരോ പ്രഭാതത്തിലുമെന്ന് നമ്മൾ ചിന്തിക്കണം. അഞ്ചാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഒരു സഹോദരൻ, ഒരു മുസ്ലിം തൻ്റെ സഹോദരനെ രോഗസന്ദർശനം നടത്തുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രാവിലെയാണ് അവൻ പുറപ്പെടുന്നതെങ്കിൽ സ്വല്ല അലൈഹി സബ്ഊന അൽഫ മലിക്കിൻ, മലക്കിൻ ഹത്താ യുംസി. രാവിലെയാണ് അവൻ പുറപ്പെട്ടതെങ്കിൽ വൈകുന്നേരം വരെ. വൈൻ കാന മസാഅൻ സ്വല്ല അലൈഹി 70,000 മലക്കിൻ ഹത്താ യുസ്ബിഹ്. വൈകുന്നേരമാണ് അവൻ രോഗസന്ദർശനം നടത്തിയതെങ്കിൽ നേരം വെളുക്കുന്നത് വരെ 70,000 മലക്കുകൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ അടുത്ത് ചിലപ്പോൾ വീഴ്ച വരുന്നൊരു കാര്യം, ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല. രണ്ടാഴ്ച മുൻപ് നമ്മളുടെ നാട്ടിലുള്ള ഒരു രോഗിയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം സങ്കടം പറഞ്ഞൊരു കാര്യം, എല്ലാ കാര്യങ്ങളിലും നമ്മളുടെ ആളുകൾ ഉഷാറാണ്, പക്ഷേ രോഗസന്ദർശനത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും വീഴ്ച വരുന്നുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സങ്കടം പറഞ്ഞതാണ്. രോഗസന്ദർശനം പലപ്പോഴും ആരെ സന്ദർശിക്കുന്നോ അവരെ തൃപ്തിപ്പെടുത്താനല്ല. പഠിച്ചോനെ, ഇന്ന് രാവിലെ ഞാൻ പോയാ ഇന്ന് വൈകുന്നേരം വരെ അള്ളാന്റെ 70,000 മലക്കുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ എന്ന ആ ഒരു മനസ്സോടുകൂടി ആ കാര്യം നിർവഹിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. ആറാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ യദ്ഉ ലി അഖീഹി ബിളഹ്രിൽ ഗൈബ്. ഒരാൾ അസാന്നിധ്യത്തിൽ തൻ്റെ ഒരു സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മളൊക്കെ islam ഇൻ്റെ പേരിൽ പരസ്പരം സഹോദരങ്ങളായ ആളുകളാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിങ്ങളത് കേൾക്കുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഒരു പക്ഷേ ഞാൻ കേൾക്കുമത്, നമ്മൾ ഉറക്കനെയാണ് പറയുന്നതെങ്കിൽ. എന്നാൽ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയോ പ്രാർത്ഥിച്ചോ എന്നൊന്നും നമ്മളറിയില്ല. പക്ഷെ അങ്ങനെ അസാന്നിധ്യത്തിൽ തൻ്റെ ഒരു സഹോദരൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിച്ചാൽ ഇല്ലാ ഖാലൽ മലക് വലക ബിമിസ്ലി, നമ്മളൊരു സഹോദരന് കൂട്ടുകാരന് വേണ്ടി എന്തൊരു നന്മയുണ്ടാകാനാണോ നമ്മൾ പ്രാർത്ഥിച്ചത്, അവിടെ ഒരു മലക്ക് തിരിച്ചു പറയുമെന്നാണ്, നിന്റെ സഹോദരന് നീ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു പോലെ അതുപോലെയുള്ളൊരു നന്മ പടച്ചറബ് നിനക്കും നൽകട്ടെ എന്ന് മലക്ക് തിരിച്ചു പ്രാർത്ഥിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്താണ്. 6 ഗുണങ്ങളാണ്, കുറേ എണ്ണം നമുക്ക് ഹദീസുകളിൽ നിന്ന് വായിക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടാനുള്ള 6 ഗുണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ അർശ് വഹിക്കുകയും അതിനെ വലയം ചെയ്യുകയും ചെയ്യുന്ന മലക്കുകൾ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് സൂറത്തുൽ ഗാഫിറിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ആയത്തിൽ നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ് ആ മലക്കുകൾ പ്രാർത്ഥിക്കുക? ആദ്യം പറഞ്ഞത് ലില്ലദീന ആമനു, വിശ്വാസികൾക്ക് വേണ്ടി. പിന്നെ പറഞ്ഞത് ലില്ലദീന താബു വത്തബഉ സബീലിക്, പടച്ചോനെ നിന്നോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും നീ കാണിച്ചു കൊടുത്ത ദീനിൻ്റെ മാർഗം പിൻപറ്റി ജീവിക്കുകയും ചെയ്യുന്നവർക്ക്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയൊക്കെ വലിയ നേട്ടങ്ങളും ഗുണങ്ങളും നമുക്ക് കിട്ടണമെങ്കിൽ നാം സമ്പത്ത് കൊടുത്തു, അത് സ്വീകരിക്കപ്പെടുന്നതാകാനും മലക്കിൻ്റെ പ്രാർത്ഥന നമുക്ക് അനുകൂലമാകാനും, നാം ഒരാൾക്ക് നല്ലത് അറിയിച്ചു കൊടുത്തു, നാം ദീന് പഠിച്ചു, നാം രോഗസന്ദർശനം നടത്തി, അതൊക്കെ പരിഗണിക്കപ്പെടണമെങ്കിൽ ലില്ലദീന ആമനു, നമ്മുടെ ഈമാൻ ശരിയാകണം. സഹോദരങ്ങളെ, കറകളഞ്ഞ തൗഹീദിൻ്റെ ഉടമകളായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. തൗഹീദിൽ വീഴ്ച പറ്റിയിട്ടില്ല. ഒരു ഉറുക്കിൻ്റെ, ഏലസിൻ്റെ, ഐക്കല്ലിൻ്റെ, കറുത്തതോ വെളുത്തതോ ചുമന്നതോ ഏതുമാകട്ടെ, ഒരു നൂലിൻ്റെ ചരടിൻ്റെ ഒരു ബന്ധം, ശിർക്കിൻ്റെ ഒരു ബന്ധനം എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്താനാകണം. ലില്ലദീന താബു, അള്ളാഹുവിലേക്ക് ധാരാളമായി പശ്ചാത്തപിച്ചു മടങ്ങണം നമ്മൾ. വത്തബഉ സബീലിക്, പടച്ചോനെ നീ കാണിച്ചു കൊടുത്ത മാർഗം പിൻപറ്റുന്നവർ. അനേകം മാർഗങ്ങളുള്ളൊരു കാലത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏതാ പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്ന, തൃപ്തിപ്പെടുന്ന, സ്വർഗം ലഭിക്കുന്ന ശരിയായ ആ ദീനിൻ്റെ വഴിയും മാർഗവും ഏതാണ് എന്ന് തിരിച്ചറിയാൻ സഹോദരങ്ങളെ നമ്മൾ പരിശ്രമിക്കണം. പലപ്പോഴും ഭൗതികമായ പല കാര്യങ്ങളും പഠിച്ചു മനസ്സിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. അതിൻ്റെ അറ്റം വരെ പോയിട്ട് അതിൽ പരിഹാരം കാണാൻ നമ്മൾ ശ്രമിക്കും. ദീനീ കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം ഒരു നിസ്കാരവും നോമ്പൊക്കെ ആയിട്ടാണ് കഴിഞ്ഞുകൂടുക എന്നല്ല, അനേകം വഴികളിൽ ആ ശരിയായ പടച്ചറബിൻ്റെ മാർഗത്തെ തിരിച്ചറിയണം. അപ്പോഴാണ് ഈ പ്രാർത്ഥനയ്ക്കൊക്കെ നമുക്ക് കിട്ടുന്ന പ്രാർത്ഥനകളായി മാറുക എന്ന ബോധ്യം ഉണ്ടാവണം. അടുത്ത ആയത്തിൽ അല്ലാഹ് പറഞ്ഞതെന്താ? മലക്കുകൾ പറയുന്നത് വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം. പടച്ചോനെ അവർക്ക് സ്വർഗം കൊടുക്കണം, അവർക്കും മാതാപിതാക്കളിൽ നിന്ന്, ഇണകളിൽ നിന്ന്, മക്കളിൽ നിന്ന് നല്ലവരായി ജീവിച്ചവർക്കും. നാം നന്മയുടെ വഴിയിലൂടെ ജീവിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ മക്കളും നമ്മളുടെ ഇണകളും നമ്മളുടെ മാതാപിതാക്കളും കുടുംബവുമൊക്കെ ഈ നന്മയോടൊപ്പം നമ്മളിൽ ഉണ്ട് എന്ന ഉറപ്പ് വരുത്തൽ കൂടി ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പള്ളിയിലുണ്ട്, മക്കളുണ്ടോ?
നമ്മൾ ജമാഅത്ത് ശ്രദ്ധിക്കുന്നുണ്ട്, ഭാര്യ സമയബന്ധിതമായി നിസ്കരിക്കുന്ന ഒരാളാണോ? നമ്മൾ നന്മകൾ ചെയ്യുന്നുണ്ട്, ഭാര്യയുടെ ജീവിതത്തിൽ ആ നന്മയുണ്ടോ? നമ്മൾ islamic വസ്ത്രം ധരിക്കുന്നുണ്ട്, അവരത് ശ്രദ്ധിക്കുന്നുണ്ടോ? നമുക്ക് തൗഹീദ് കിട്ടിയിട്ടുണ്ട്, ഭാര്യ എപ്പോഴും ബിദഅത്തിലും ശിർക്കിലും തന്നെയാണോ? തിരിച്ചും സഹോദരിമാരെ, നിങ്ങളും ചിന്തിക്കണം, നിങ്ങളുടെ ഇണകൾ ഈ നന്മയുടെ വഴിയിലുണ്ടോ? മാതാപിതാക്കൾക്ക് ഈ നന്മ നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് അനുകൂലമാകാനുള്ള ഈ ഗുണങ്ങൾ കൂടി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നന്മകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തുണക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പടച്ചറബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒരുപാട് നേട്ടങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് വിശ്വാസികൾക്കാണ്. ആ യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടാനും സത്യത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാനും പടച്ചറബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിലെ രോഗികൾക്കെല്ലാവർക്കും പടച്ചറബ് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ പറഞ്ഞ നമ്മുടെ രണ്ട് സഹോദരങ്ങൾ പടച്ചറബ് അവരുടെ രോഗത്തിന് വേഗത്തിലുള്ള ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തകരുടെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിലൊക്കെ രോഗങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. പടച്ചറബ് എല്ലാവർക്കും പരിപൂർണമായ ശിഫ അത് വേഗത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഭവിക്കുന്ന വേദനകൾക്കൊക്കെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും പടച്ചറബ് അവരുടെ ഖബർ ജീവിതം സന്തോഷകരമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ എല്ലാവരെയും ആദരിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ തിരിച്ചു വിളിക്കുകയാണെങ്കിലും യഥാർത്ഥ വിശ്വാസികളായി തൗഹീദ് പ്രഖ്യാപിച്ച് ഈ ലോകത്തോട് വിട ചോദിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ജീവിക്കുന്ന ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഈ രാജ്യത്ത് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാകട്ടെ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അല്ലാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. ഫലസ്തീനിൽ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് പരിപൂർണമായ സന്തോഷവും സമാധാനവും നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅ الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وسلام على المرسلين والحمد لله رب العالمين.